പുറത്തു പോകുമ്പോൾ ചർമ്മത്തെ കെയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി നമ്മൾ പുറത്തു നിന്ന് സൺക്രീമൊക്കെ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി റിസൾട്ട് നൽകുന്ന സൺക്രീം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ മൂന്ന് ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഷെയർ ചെയ്യുന്നത് പുറത്ത് നിന്ന് വലിയ സൂര്യപ്രകാശത്തിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സൺ ക്രീമൊക്കെ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾ വലിയ വില കൊടുത്തിട്ടൊന്നും സൺ ക്രീം ഒന്നും മേടിച്ച് യൂസ് ചെയ്യേണ്ട. വീട്ടിലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ അടിപൊളി റിസൾട്ട് നൽകുന്ന സൺ ക്രീം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. സ്കിന്നിൻ്റെ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഈ ഒരു സൺ ക്രീം ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ടാവില്ല. നമ്മുടെ ചർമ്മത്തിനെ മറ്റുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ചർമ്മത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സൂര്യപ്രകാശം ഏറ്റിട്ട് ചർമ്മത്തെ ഡാമേജ് ആക്കാതിരിക്കാനും ഒക്കെ ഈ ഒരു ക്രീം ഈ ഒരു സൺക്രീമിൽ നിന്ന് സാധിക്കും. എന്തായാലും ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനെന്തൊക്കെ വേണം എന്നൊക്കെയുള്ളത് കണ്ടു നോക്കാം. സ്കിന്നിനെ സൂര്യപ്രകാശത്തിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ക്രീമാണ് ഞാനിന്ന് പറയുന്നത്. അതായത് സൺസ്ക്രീമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ബൗൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ബൗളിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ കുക്കുംബർ ജ്യൂസാണ്, അതായത് വെള്ളരിക്ക ജ്യൂസാണ്. വെള്ളരിക്ക എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും വെറും നിസ്സാരപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ വെള്ളരിക്കയെ തട്ടിക്കളയും. പക്ഷേ വെള്ളരിക്കയുടെ ഗുണമെന്ന് പറയുന്നത് വളരെയധികം ഗുണങ്ങളുള്ളതാണ്. കൂടുതലും നമുക്ക് ഇതിനകത്ത് ജലാംശം കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ചർമ്മത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റാനൊക്കെ നമ്മുടെ കുക്കുംബർ ജ്യൂസിൽ നിന്ന് സാധിക്കും. ഞാനിവിടെ എടുക്കുന്നത് രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ കുക്കുംബർ ജ്യൂസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുക്കുംബർ ജ്യൂസ് കുടിക്കുന്നതുമൊക്കെ നമുക്ക് വളരെയധികം നല്ലതാണ്. കൂടുതലും ആൻറ്റി ഓക്സിഡുകൾ കൂടുതലും കുക്കുംബർ ജ്യൂസിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുക്കുംബർ ജ്യൂസ് നമ്മുടെ ഫേസിൽ സൂര്യ സൂര്യപ്രകാശത്തിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ കുക്കുംബർ ജ്യൂസിൽ നിന്ന് സാധിക്കുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അലവേറ ജെല്ലാണ്. ഒരു ടേബിൾ സ്പൂൺ അലവേറ gel ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. ഓക്കെ, കുക്കുംബർ ജ്യൂസും നമ്മുടെ അലവേറ ജെല്ലും കൂടി ഒന്ന് മിക്സ് ആക്കുക. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ മിക്സ് ആക്കിയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡുകൾ നമ്മുടെ കുക്കുംബർ ജ്യൂസിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ചർമ്മത്തിന് അത് വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ്. നമ്മുടെ കുക്കുംബർ ജ്യൂസാണ് ഇതിനകത്ത് മെയിൻ സംഭവം എന്നുള്ളത് പറയാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത്. അങ്ങനെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. ഓക്കെ, അങ്ങനെ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ നമ്മുടെ ചർമ്മത്തെ നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ എളുപ്പം സഹായിക്കുന്നതാണ്. സൂര്യപ്രകാശം ഏൽക്കാതെ ചർമ്മത്തെ കെയർ ചെയ്യാനൊക്കെ ഗ്ലിസറിൻ നിന്ന് സാധിക്കും. ഒരു ടേബിൾ സ്പൂണോളം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ലപോലെ മിക്സ് ആക്കുക. ഓക്കെ, അങ്ങനെ ഞാൻ മിക്സ് ആക്കുകയാണ്. കണ്ടോ, ഇതേ പരുവത്തിലായിട്ട്, എന്നാൽ ലൂസല്ല, എന്നാൽ ചെറിയ രീതി കട്ടിയുമല്ലാത്ത രീതിയിലായിട്ടുള്ള ഒരു ക്രീം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വേണ്ടത്. ഇത് നിങ്ങൾക്കൊരു ടിന്നിനകത്ത് ഇട്ട് സൂക്ഷിക്കാം. സൂര്യപ്രകാശം നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് ചർമ്മത്തിൽ തേക്കാവുന്നതാണ്. നമ്മളിപ്പം ഈ വെക്കാൻ പോകുന്ന പാ ടിന്ന് നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണം. അതിലൊരു ജലാംശമോ ഒന്നും കാണാനായിട്ട് പാടില്ല. ഞാൻ അങ്ങനെ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഉപയോഗിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മുടെ ചർമ്മത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. എന്തായാലും ഞാനിതെൻ്റെ ഫേസിലിട്ടിട്ടുള്ള വ്യത്യാസമൊക്കെ കാണിക്കാം. ഞാനിപ്പം ഫേസിലിട്ടിട്ട് പുറത്തോട്ടൊന്നും പോകുന്നില്ല. നിങ്ങളിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇട്ടിട്ട് പോകുകയാണെങ്കിൽ നമ്മുടെ ചർമ്മത്തെ സൂര്യപ്രകാശം ഏറ്റിട്ടുണ്ടാവുന്ന ആ ഒരു കരിമങ്ങളൊക്കെ ഏൽക്കാറില്ലയോ, അതൊക്കെ കുറയ്ക്കാനും സൂര്യപ്രകാശം ഏറ്റിട്ട് ചർമ്മത്തിനുണ്ടാവുന്ന മറ്റുള്ള പ്രശ്നങ്ങളെയൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ ക്രീമിൽ നിന്ന് സാധിക്കും. ഇതേ രീതിയിലായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടല്ലോ, ഇതേപോലെ. എന്നാൽ തിക്കല്ല, എന്നാൽ ലൂസുമല്ലാത്ത രീതിയിലാണ് നമ്മുടെ ഈ ഒരു ക്രീം ഇരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ ക്രീം ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് നോക്കണേ. എന്തായാലും ഞാനിത് ഉണ്ടാക്കി ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. എന്തായാലും നിങ്ങളെ ഇട്ടും കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ക്രീം. പുറത്തു പോകുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കുറച്ചെടുക്കുക, ഇതേപോലെ സ്കിന്നിലേക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ അങ്ങനെ തേച്ച് ഞാൻ പിടിപ്പിച്ചു. നമ്മൾ ഇനി ഇതിൻ്റെ മുകളിൽ ഇത് ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന പുറത്ത് പോകുമ്പോൾ ഇടുന്ന ക്രീമൊക്കെ ഇടാം, മേക്കപ്പ് ഇടാം. ഏതായാലും എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. നല്ല അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നിനെ സൂര്യപ്രകാശത്തിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ക്രീമിന്, ഈ ഒരു സൺ ക്രീമിന് സാധിക്കും. എന്തായാലും തുടച്ചിട്ടുള്ള വ്യത്യാസം കാണിക്കാം. ക്രീം ഉപയോഗിച്ചിട്ട് പുറത്തൊന്നും പോയിട്ടില്ല, അകത്ത് തന്നെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കുന്നതിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുറത്ത് പോയിട്ടൊക്കെ വന്ന് വരുവാണെങ്കിൽ കുറച്ചുകൂടെ മാറ്റം കാണാനായിട്ട് സാധിച്ചേരാം. ഞാൻ അധികം പുറത്തൊന്നും പോയില്ല, പെരയ്ക്കകത്തിരിക്കുന്നതുകൊണ്ട് ചെറിയ മാറ്റം മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും തുടക്കട്ടെ. കണ്ടോ, കിടിലൻ സംഭവമാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു കാര്യം ട്രൈ ചെയ്യണം. തയ്യാറാക്കിയെന്നൊക്കെ ഉള്ളത് കണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ചർമ്മത്തെ നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഈ ഒരു സൺക്രീം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും നിങ്ങളിത് ഉപയോഗിക്കാനായിട്ട് നോക്കണം. അതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ചർമ്മത്തെ നല്ലപോലെ റിസൾട്ട് നൽകുന്നതാണ്. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.